നമസ്കാരം. നമ്മുടെ വീട്ടിലുള്ള ചില ചിത്രങ്ങളും നമ്മുടെ ജീവിതത്തിൽ അത് ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ടോ? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വയ്ക്കുന്ന ചില ചിത്രങ്ങൾ അത് നമ്മുടെ വീട്ടിലെ സമാധാനത്തെ കെടുത്തുന്നു, നമ്മുടെ സാമ്പത്തിക സുസ്ഥിരതയെ ഇല്ലാതാക്കുന്നു, വീട്ടിലെ സമാധാനത്തെ പൂർണ്ണമായിട്ടും അത് ഇല്ലാതാക്കി മാറ്റുന്നു, ദുരിതങ്ങളും ദുഃഖങ്ങളും കൊണ്ടു നൽകുന്നു. ഇവയെല്ലാം നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ചുവരുകളെ അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന ചില ചിത്രങ്ങളിൽ നിന്ന് വന്നു ചേരുന്നതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എന്നാൽ പലതരത്തിലുള്ള ഗവേഷണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് മനഃശാസ്ത്രപരമായിട്ടുള്ള ചില സമീപനങ്ങളും ഇതിന്മേൽ നടന്നിട്ടുണ്ട്. അവയിലെല്ലാം വെളിച്ചമാകുന്നത് ഇത്തരം ചിത്രങ്ങൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ ചില പ്രത്യേക തരത്തിലുള്ള പ്രയാസങ്ങൾ, വിഷമതകൾ എല്ലാം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമുക്ക് ഏതാണ് ആ ചിത്രങ്ങളെന്നും അത് നമ്മുടെ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും വിശദമായിട്ട് മനസ്സിലാക്കാം. നമസ്കാരം, HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ HARICHANDHANAMADOM R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ ഭവനത്തിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില ചിത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ വീടുകളെ അലങ്കരിക്കുവാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ചിത്രങ്ങൾ മേടിച്ച് സൂക്ഷിക്കാറുണ്ട്. ചിലവ നമുക്ക് വീടിൻ്റെ ഹൗസ് വാമിങ്ങുമായിട്ട് ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ മാരേജുമായി ബന്ധപ്പെട്ടോ മറ്റ് ഫങ്ഷൻസുമായി ബന്ധപ്പെട്ടോ ഒക്കെ നമുക്ക് ലഭ്യമാകാറുണ്ട്. ചില ചിത്രങ്ങൾ നമ്മൾ കൗതുകത്തിന് വഴിവാണി ഭാഗങ്ങളിൽ നിന്ന് മേടിക്കാറുണ്ട്, ചിലത് ഓൺലൈനിൽ നിന്ന് മേടിക്കാറുണ്ട്. ഇങ്ങനെ പലതരത്തിൽ നമ്മുടെ വീടിനെ മോടി പിടിപ്പിക്കുന്ന ചില ചിത്രങ്ങൾ നമ്മൾ സൂക്ഷിക്കാറുണ്ട്. ചിത്രങ്ങൾ പലപ്പോഴും നമ്മുടെ മനസ്സിനെ വളരെ ആകർഷിക്കുന്ന ഒന്നാണ്. നല്ല ഗ്രീനറി, നല്ല പൂക്കൾ, ഇവയെല്ലാം നമുക്ക് മനസ്സിന് നല്ല ആഹ്ലാദം നൽകുന്നു, സന്തോഷം നൽകുന്നു. എന്നാൽ കരി പിടിച്ചു കിടക്കുന്ന ആകാശവും ഇടിമിന്നലും ഉള്ള ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്കെന്തോ ഒരു തരം നെഗറ്റീവ് ഭീതിയൊക്കെ ഉള്ളിൽ നിറഞ്ഞു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും വീടുകളിൽ പോസിറ്റീവുള്ള ചിത്രങ്ങൾ സൂക്ഷിക്കുക എന്ന് മനഃശാസ്ത്രജ്ഞനും മറ്റ് മോട്ടിവേഷണൽ ട്രെയിനേഴ്സും ഒക്കെ നിങ്ങളടുത്ത് പറഞ്ഞുതരും. എന്നാൽ ചിലർ ചില ചിത്രങ്ങളിൽ കാണുന്ന ദുരൂഹതകളെ ഇഷ്ടപ്പെടുന്നവരാണ്, അല്ലെങ്കിൽ അതിൽ കുറിച്ചിരിക്കുന്ന സന്ദേശങ്ങളെ ഇഷ്ടപ്പെടുന്നവരാണ്. അങ്ങനെയുള്ളവർ ചില വിചിത്ര മനോഭാവങ്ങളുള്ള ചിത്രങ്ങളെ വീടുകളിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. എന്നാൽ ഇത് ചില സമയത്ത് വീട്ടിലുള്ളവരുടെ മാനസികപരമായിട്ടുള്ള നിലവാരത്തെ തന്നെ വളരെയധികം തകിടം മറിക്കുന്നതാണ്, വീട്ടിൽ അശാന്തി കൊണ്ടുവരുന്നതാണ്, ധനക്ലേശത്തെ സൃഷ്ടിക്കുന്നതാണ്, രോഗങ്ങൾ ഒഴിയുന്ന തരം ഉണ്ടാവില്ല. മാത്രമല്ല ദുരന്തങ്ങളെ നിരന്തരം അഭിമുഖീകരിക്കേണ്ടുന്ന അവസ്ഥകളെ ഉണ്ടാക്കി തരുന്നതാണ്. അത്തരം ചിത്രങ്ങളെക്കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമാകും എന്നുള്ളതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുവാൻ ഒട്ടും മടിക്കരുത്. കാരണം നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോൾ ഇതിൽ വരുന്ന വീഡിയോകളെല്ലാം നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ ഒരു ലൈക്ക് നൽകുവാൻ താല്പര്യപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ചാനലിൽ നിങ്ങൾ ഇതുവരേക്കും ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുകൂടി ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നു. കാരണം ഒട്ടേറെ ഹൈന്ദവ ആചാര സംബന്ധമായതും മോട്ടിവേഷൻ സംബന്ധമായതുമായ വിവരങ്ങൾ നിങ്ങൾക്ക് ആ ചാനലിൽ നിന്ന് ലഭ്യമാകുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് ആവശ്യമായ ചില പൂജാ വഴിപാടുകളൊക്കെ സൗജന്യമായിട്ടും ഇപ്പോൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാൻ ഒരു കാരണവശാലും വിട്ടു പോകരുത്. അപ്പോൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചിത്രങ്ങളിൽ ആദ്യമായി വരുന്നത് രക്തം ചിന്തുന്ന ചിത്രങ്ങളാണ്. ചില വീടുകളിലാണെങ്കിൽ വീട്ടിൽ വലിയ ഭക്തിയൊക്കെ ഉണ്ടാവും. അപ്പം അവരെന്ത് ചെയ്യും, ഒരു ദാരിക നിഗ്രഹത്തിൻ്റെയോ മറ്റോ ഭദ്രകാളിയുടെയൊക്കെ ചിത്രം വാങ്ങിച്ച് നല്ല ഭദ്രകാളി മുണ്ഡമാലയൊക്കെ ധരിച്ച ചിത്രമൊക്കെ മേടിച്ച് വയ്ക്കും. പക്ഷേ നമ്മളെപ്പോഴും വീട്ടിൽ രക്തം ചിന്തുന്ന, രക്തം ചിതറുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ വയ്ക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഭദ്രകാളിയുടെ വേറെ ഏതൊക്കെ ഭാവത്തിലുള്ള ചിത്രമുണ്ട്, നിങ്ങൾക്ക് ഇത് തന്നെ വയ്ക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിന് ഭീതി ഉളവാക്കുന്ന, രക്തം ചിതറുന്ന തരത്തിലുള്ള ഇത്തരം ചിത്രം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഭഗവതിയെ ആരാധിക്കണമെങ്കിൽ ആ ഭഗവതിയുടെ ശാന്തസ്വരൂപത്തിലുള്ള ചിത്രത്തെ മേടിച്ചു വയ്ക്കുന്നതാണ് നല്ലത്. രണ്ടാമത്തത് ദുരൂഹത തോന്നുന്ന പശ്ചാത്തലമുള്ള ചിത്രങ്ങൾ. അതായത് ചില ചിത്രങ്ങൾ കണ്ടിട്ടില്ലേ, അത് നമുക്ക് നോക്കിയിരിക്കുമ്പോൾ എന്തോ ഒരു പേടി തോന്നും. ചിലപ്പോൾ അതൊരു വാലി ചിത്രമായിരിക്കും, ചിലപ്പോൾ ഒരു കാടിൻ്റെ ആയിരിക്കും, അങ്ങനെ പലതരത്തിലുള്ള പശ്ചാത്തലമുള്ള ചിത്രങ്ങളുണ്ടാവും. അപ്പോൾ ആ ചിത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും സ്ഥാനത്ത് നിങ്ങൾ അലങ്കരിക്കാൻ വേണ്ടി വച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റുക. നിങ്ങളുടെ മാനസികപരമായിട്ടുള്ള നിലവാരത്തെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. വല്ലാതെ ഭയം ഉണ്ടാകുക, ടെൻഷൻ ഉണ്ടാകുക, ഇവയൊക്കെ ഈ ചിത്രം സമ്മാനിക്കുന്നതാണ്. മൂന്നാമത്തത് ഇര പിടിക്കുന്ന പരുന്തിൻ്റെ ചിത്രം. പലപ്പോഴും ഇര പിടിക്കുന്ന പരുന്തിൻ്റെ ചിത്രം പല വീടുകളിലും കാണപ്പെടുന്നതാണ്. അതായത് ഒരു പരുന്ത് അതിൻ്റെ കണ്ണുകൾ വളരെ ക്രൗശ്യമായിരിക്കും, അത് വന്നിരുന്ന് അതിൻ്റെ ഇരയെ കൊത്തിക്കൊണ്ട് പറക്കാൻ ശ്രമിക്കുന്നത് പോലെ. പലപ്പോഴും ഇത്തരം ചിത്രങ്ങൾ വച്ചിരിക്കുന്ന വീടുകളിൽ പലപ്പോഴും അവിടുത്തെ വ്യക്തികൾക്ക് നിരന്തരമായ ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടായി വരുന്നതായിട്ട് കാണുന്നുണ്ട്. മാത്രമല്ല അവർ വഞ്ചിക്കപ്പെടാനോ ചതിക്കപ്പെടാനോ സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം നെഗറ്റീവുകൾ ഉളവാക്കുന്ന ഈ ഒരു ചിത്രം നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ മാറ്റണം എന്നാണ് നിർദ്ദേശിക്കാനുള്ളത്. തീ പിടിക്കുന്ന ചിത്രം, ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഫോട്ടോയോ മറ്റൊക്കെ വെച്ചിട്ട് അതിലൊരു തീ പിടിക്കുന്ന ഒരു സിമ്പലുള്ള അല്ലെങ്കിൽ ഒരു ഇമേജ് അങ്ങനെ കൊടുത്തിട്ട് ഒരു തീ പിടിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു ചിത്രം, അത് പ്രത്യേകിച്ച് ബിൽഡിങ്ങുകളോ അങ്ങനെയൊക്കെയുള്ള ആയിരിക്കും. അങ്ങനെയുള്ളൊരു ചിത്രമാണ് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുന്നതെങ്കിൽ അതും ഒഴിവാക്കേണ്ടതാണ്. ചിലപ്പം വളരെ വിഖ്യാതമായിട്ടുള്ള ഒരു ചിത്രമായിരിക്കും, അത് നിങ്ങൾക്ക് ഒരു ഇൻസിഡന്റിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ അത് നിങ്ങളുടെ സ്വീകരണ മുറിയിലോ മറ്റോ സൂക്ഷിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഒരിക്കലും വീടിന് ഭൂഷണമല്ല. അങ്ങനെയുള്ള വീടുകളിൽ തന്നെ അഗ്നിബാധ ഉണ്ടാകുന്ന സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നെഗറ്റീവ് ഉണ്ടാക്കുന്ന ഇത്തരം ചിത്രങ്ങൾ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അടുത്തത് തലയില്ലാത്ത മനുഷ്യരുടെ ചിത്രമാണ്. ചില കാവ്യാത്മകമായ ഭാവനയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളോ കൊണ്ട് തലയില്ലാത്ത ചില മനുഷ്യരുടെ ചിത്രങ്ങളൊക്കെ ചിലർ സൂക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഒരു ചിലപ്പം പേർഷ്യൻ നാടകത്തിൻ്റെയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് അത്തരം ചിത്രങ്ങൾ വീടുകളിൽ സൂക്ഷിക്കുന്നത്. അതിൽ ചിലപ്പോൾ നല്ല വാക്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇത്തരം ചിത്രങ്ങൾ, അത് മനുഷ്യൻ്റെ ആവട്ടെ മൃഗത്തിൻ്റെ ആവട്ടെ, തലയില്ലാത്ത ചിത്രങ്ങൾ സൂക്ഷിക്കാതിരിക്കുന്നതാണ് ഉത്തമം. അടുത്തത് മുങ്ങുന്ന കപ്പലിന്റെ ചിത്രമാണ്. മുങ്ങുന്ന കപ്പലിന്റെ ചിത്രം ചിലർ സൂക്ഷിക്കും. പ്രധാനമായിട്ട് ടൈറ്റാനിക് പോലുള്ള കപ്പലുകളുടെ ചിത്രമാണ്. ആഡംബര കപ്പലാണ് ടൈറ്റാനിക് എന്നുള്ളത് കൊണ്ട് ചിലർ ആ ടൈറ്റാനിക്കിന്റെ ചിത്രം സൂക്ഷിക്കാറുണ്ട്. ഒരിക്കലും പാടില്ലാത്തതാണ്. മുങ്ങുന്ന കപ്പലിന്റെ ഒരു ചിത്രം സൂക്ഷിക്കുന്ന വീട്ടിൽ കടബാധ്യതകൾ ഒരുപാട് ഉണ്ടായി വരികയും ആ വീട്ടിൽ താമസിക്കുന്നവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടായി വരുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇത്തരം ഒരു ചിത്രം ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എടുത്ത് മാറ്റേണ്ടതാണ്. അവിടെ പ്രശാന്ത സുന്ദരമായിട്ടുള്ള ഒരു ചിത്രം വയ്ക്കുന്നതായിരിക്കും ഉചിതം. അടുത്തത് ആക്സിഡന്റുകളുടെ ചിത്രമാണ്. ഈ കാറ് ബൈക്കൊക്കെ റൈഡ് ചെയ്യുന്ന കുട്ടികളാണെങ്കിലും ഒരു പ്രത്യേക തരത്തിലൊക്കെ വണ്ടിയൊക്കെ തകർന്ന് വീഴുന്നതൊക്കെ ചിത്രങ്ങൾ അവരുടെ റൂമിലും നമ്മുടെ ഹാളിലൊക്കെ ഇങ്ങനെ വയ്ക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത്തരം ചിത്രങ്ങൾ ഒഴിവാക്കുക നല്ലതായിരിക്കും. ഈ ആക്സിഡന്റ് സംബന്ധിയായിട്ടുള്ള ചിത്രങ്ങൾ വയ്ക്കുമ്പോൾ അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള അപകടങ്ങളൊക്കെ പിൽക്കാലത്ത് വരുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ചിത്രങ്ങൾക്ക് ഒരു പ്രവചന സ്വഭാവം ഉണ്ടായി വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോകുന്നതിൻ്റെ ഒരു മുന്നോടിയായിട്ടൊക്കെ നിങ്ങൾ ഇത്തരം ചിത്രങ്ങളെ തനിയെ തന്നെ എവിടെ നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. പല അപകടങ്ങളിലും ആപത്തുകളിലൊക്കെ പെട്ടവർ അതിന് തൊട്ട് മുമ്പ് ഇത്തരം ചിത്രങ്ങൾ എവിടെ നിന്നെങ്കിലും ശേഖരിച്ചു വെക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ബുക്കിൽ ആ ചിത്രത്തിൻ്റെ അടിയിലൊരു മാർക്കൊക്കെ ചെയ്തു വെക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പ്രവചന സ്വഭാവം പലരും നിരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചിത്രങ്ങൾ, ഇത്തരം ചിത്രങ്ങൾ നിങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക പ്രധാനമാണ്. ഇനി അടുത്തത് ഇല പൊഴിഞ്ഞ മരങ്ങളുടെ ചിത്രങ്ങൾ വയ്ക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇല പൊഴിഞ്ഞ മരങ്ങളുടെ ചിത്രങ്ങൾ ചിലപ്പോൾ ഈ മഞ്ഞുകാലത്തോ മറ്റൊക്കെ അങ്ങനെയുള്ള സമയത്ത് എടുത്ത ചില ഫോട്ടോസിൽ ഇല പൊഴിഞ്ഞ മരങ്ങളുടെ ചിത്രം കാണും. മഞ്ഞിൻ്റെ മനോഹാരിതയും മറ്റൊക്കെ കൊണ്ട് അത് നല്ലതായിട്ട് നമുക്ക് തോന്നുമെങ്കിലും ഇല പൊഴിഞ്ഞ സസ്യങ്ങളുടെ ചിത്രങ്ങൾ വയ്ക്കുന്നത് അത്ര കണ്ട് ശോഭനമായിട്ട് കാണുന്നില്ല. കാര്യം നമുക്ക് കുറേ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമായിട്ടാണിത് പിൽക്കാലത്ത് ഭവിക്കുക. അതുകൊണ്ട് നിങ്ങൾ അത്തരം ചിത്രങ്ങൾ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിനെ മാറ്റുക പ്രധാനമാണ്. ഇനി അടുത്തത് കരയുന്ന ചിത്രമാണ്. ഒരു കുട്ടിയോ അല്ലെങ്കിൽ മുതിർന്ന ഒരാളോ സ്ത്രീയോ പുരുഷനാവട്ടെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം നിങ്ങൾ വീട്ടിലെ വാളിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാൻഡിൽ വച്ചിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റണം. Don't worry be happy എന്നൊക്കെ അതിൽ നല്ല മെസ്സേജൊക്കെ എഴുതിയേക്കും. പക്ഷേ കരയുന്ന ഒരു ചിത്രം, അതായത് ദുഃഖത്തിൻ്റെ രേണുക്കളുള്ള ഒരു ചിത്രം നിങ്ങൾ വീട്ടിൽ സൂക്ഷിക്കരുത്. അത് നിങ്ങളുടെ മൂഡിനെ തന്നെ ചേഞ്ച് ചെയ്യും. നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വരും. നിങ്ങളുടെ ദുഃഖത്തിൻ്റെ ആഴം കൂടുന്നു. മനുഷ്യ ജീവിതമല്ലേ, പലതരത്തിലുള്ള ദുഃഖങ്ങൾ നമുക്ക് ഉണ്ടായി വരും. അപ്പോഴും നമ്മൾ ആ ദുഃഖത്തിൻ്റെ ടെൻഷൻ്റെ ഒക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇന്ന് ആ ചിത്രം ഒന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ആ ടെൻഷനൊക്കെ ഇരട്ടിക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്നാൽ അതിന് പകരം നല്ല പ്രശാന്ത സുന്ദരമായിട്ട് ഒരു അരുവിയിലൂടെ ജലം ഒഴുകി വരുന്നതായിട്ടോ അല്ലെങ്കിൽ നല്ല പനിനീർ പൂക്കൾ ഇങ്ങനെ വിടർന്നു നിൽക്കുന്നതായിട്ടോ അങ്ങനെയൊക്കെയുള്ളൊരു ചിത്രമാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ എന്താണ്, നമുക്ക് ആ മനസ്സിനൊരു ശാന്തത വരും, കുഴപ്പമില്ല, ഒരു പോസിറ്റീവ് നമുക്കൊരു എല്ലാം ശരിയായി വരും എന്നൊക്കെയുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ രൂപീകരിക്കാൻ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ ഈ കരയുന്ന കുട്ടിയുടെ ചിത്രമോ അങ്ങനെ കരയുന്നതായിട്ടുള്ള ബിംബങ്ങൾ ഉള്ള ചിത്രങ്ങൾ ഒഴിവാക്കുക. അടുത്ത ഹോസ്പിറ്റലുകളുടെ ചിത്രമാണ്. ആശുപത്രികളുടെ. നമുക്ക് വ്യക്തി ജീവിതത്തിൽ ഒരുപാട് അസുഖങ്ങൾ വരും, നമ്മൾ ഹോസ്പിറ്റലുകളെ ആശ്രയിക്കാറുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലുകൾ നമ്മുടെ ജീവൻ രക്ഷാ കേന്ദ്രങ്ങളായിട്ട് ഭവിക്കാറുണ്ട്. എന്നാൽ ഹോസ്പിറ്റലുകളുടെ ചിത്രം നമ്മുടെ വീട്ടിൽ സൂക്ഷിക്കുന്നത് അത്ര കണ്ട് നല്ലതല്ല. അവിടുന്ന് രോഗങ്ങളുടെ ഒരു കൊടിയേറ്റം എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം രോഗങ്ങൾ ആ വീട്ടിൽ വന്നു ചേരാറുണ്ട്. പലപ്പോഴും ചില ഹോസ്പിറ്റലുകൾ അവരുടെ കലണ്ടറായിട്ട് കൊടുക്കും. അവരുടെ ഹോസ്പിറ്റലിൽ സൗജന്യമായിട്ട് കൊടുക്കുന്ന കലണ്ടറായിരിക്കും. അത് കൊണ്ടുവന്ന് അവർ വീട്ടിൽ സൂക്ഷിക്കും. ഈ ഹോസ്പിറ്റലിന്റെ ചിത്രമുള്ള ഈ കലണ്ടർ സൂക്ഷിക്കുന്നതും പലപ്പോഴും അബദ്ധമായിട്ട് മാറാറുണ്ട്. അവരുടെ വീട്ടിൽ നിരന്തരമായിട്ട് രോഗം, കുട്ടികൾക്ക് മുതിർന്നവർക്ക് ഇങ്ങനെ രോഗങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലുകളുടെ ചിത്രം പരമാവധി വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. ചില വസ്തുക്കൾ നിലത്ത് വീണ് കിടക്കുന്നതായിട്ടുള്ള ചിത്രമുണ്ട്. അത് ഒരു പെയിന്റ് ഇങ്ങനെ നിലത്ത് ചെതറിക്കിടക്കുന്നതായിട്ടോ, പൂക്കൾ നിലത്ത് ചെതറിക്കിടക്കുന്നതായിട്ടോ, ഒരു റോസാപ്പൂവ് എതിളറ്റ് കിടക്കുന്നതായിട്ടോ, അങ്ങനെ എന്തോ മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചു എന്നുള്ള രീതിയിലുള്ള ചിത്രം നമ്മൾ പരമാവധി ഒഴിവാക്കുകയാണ്. അത് നമ്മൾ പൂക്കളൊക്കെ ആണെങ്കിൽ വീണ് കിടക്കുന്നത് വളരെ മനോഹരമായിട്ടായിരിക്കും നമുക്ക് തോന്നുക. പക്ഷേ അതിൻ്റെ വൃക്ഷത്തിൽ നിന്ന് അത് അടർന്ന് നിലത്ത് വീണ് കിടക്കുന്നതായിട്ടുള്ള ഒരു പിക്ചറാണ് നിങ്ങൾ സൂക്ഷിക്കുന്നതെങ്കിൽ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് താഴ്ചകൾ, ഒരുപാട് വീഴ്ചകളൊക്കെ ഉണ്ടാവുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇനി അടുത്ത ഒന്നാണ് ആളില്ലാതെ വെള്ളത്തിൽ കിടക്കുന്ന ഒരു വള്ളത്തിന്റെ ചിത്രം. അതായത് ഒരു നല്ല തടാകമായിരിക്കും, അവിടെ ഒരു വള്ളമുണ്ട്, ആ വള്ളത്തിലൊരാളും ഇല്ല, അതിങ്ങനെ കിടക്കുകയാണ്. ഒരുപാട് താമരപ്പൂക്കളും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ഇതിന്റെ വ്യത്യസ്തമായ തരത്തിൽ ഞാൻ ഈ പറയുന്ന രൂപം നിങ്ങളിപ്പം ആലോചിക്കുമ്പോൾ ഇങ്ങനെയല്ലല്ലോ എൻ്റെ വീട്ടിലുള്ളത് എന്നുള്ള ചിന്തിക്കട്ടെ. ഇതേ ആശയം വരുന്ന ചിത്രങ്ങൾ ഏതോ ആവട്ടെ, അങ്ങനെയുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും ഒഴിവാക്കണം. കാര്യം നിങ്ങൾ തനിയെ തനിച്ച് ഒറ്റപ്പെടാൻ പോകുന്ന ഒരു അവസ്ഥയെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങളെ കൂടെ ഉണ്ടാകുന്ന എല്ലാവരും തന്നെ നിങ്ങളെ വിട്ടു പോകാനും നിങ്ങൾക്ക് ആരുമില്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കപ്പെടാനൊരു സൂചനയാണ് ഈ ചിത്രം നൽകുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഒഴിവാക്കപ്പെടേണ്ടതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ വിരൂപ രൂപങ്ങളുടെ ചിത്രമാണ്. നമുക്ക് ചില ചിത്രങ്ങൾ കാണുമ്പോൾ അതിന് കയ്യും കാലും ആവശ്യത്തിലധികം വണ്ണം അല്ലെങ്കിൽ ആവശ്യത്തിലധികം ചെറുത്, അങ്ങനെ വിരൂപങ്ങളായിട്ട് കാണപ്പെടുന്ന ഒരു അംഗഭംഗത്തിനൊക്കെ സാധ്യതയുള്ള അത്തരം ചിത്രങ്ങൾ ചിലപ്പോൾ വിഖ്യാതനായ ഒരു ചിത്രകാരൻ വരച്ചതാകാം. എന്നിരിക്കലും ഇത്തരം ചിത്രങ്ങൾ വീട്ടിൽ സൂക്ഷിക്കുന്നത് ശുഭകരമല്ല. മാത്രമല്ല, ഒരു ചിത്രം നോക്കുമ്പോൾ പല ചിത്രം അതിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഗൂഢാർത്ഥമുള്ള ചില, അല്ലെങ്കിൽ ഒരു പസിൽ പോലെ നമുക്ക് ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ ഉണ്ട്. അതൊക്കെ വീട്ടിൽ സൂക്ഷിക്കുന്ന അത്ര നല്ലതല്ല. അതിൽ നിന്ന് അതിനൊരു കൃത്യമായ ആശയം ഇല്ലാത്തത് കൊണ്ട് തന്നെ അതിൽ നിന്ന് കുറേ നെഗറ്റീവുകൾ നമ്മുടെ ഗൃഹ അന്തരീക്ഷത്തിൽ വമിക്കാൻ കാരണമായി തീരും എന്ന് നമുക്ക് പറയാവുന്നതാണ്. ഇനി അടുത്ത് തിരിഞ്ഞ് നടക്കുന്ന ഒരാളിൻ്റെ ചിത്രമാണ്. അതായത് എവിടേക്കോ യാത്ര പോകുന്നത് പോലെ തിരിഞ്ഞ് എങ്ങോട്ടോ നടന്നു പോകുന്ന ഒരാളിൻ്റെ, അതിൽ ചിലപ്പം വളരെ ശാന്തമായിട്ടുള്ള ഒരു ഇതൊക്കെ ആയിരിക്കും കാണുക. പിന്തിരിഞ്ഞ് നടന്നു പോകുന്ന ഒരു ചിത്രത്തിലെ ഒരു എന്താ നമുക്കൊരു നഷ്ടവേദനയൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വാക്കുകളൊക്കെ ഉണ്ടായിരിക്കും. വായിക്കുമ്പോഴൊക്കെ വളരെ മധുരതരമായിട്ടുള്ള വാക്കുകളൊക്കെ ആയിരിക്കും അതിലുള്ളത്. പക്ഷേ നമുക്ക് വീട്ടിൽ കുറേ നെഗറ്റീവായിട്ടുള്ള അംശങ്ങളെ ആയിരിക്കും സമ്മാനിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും ചിത്രങ്ങളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇനിയും ഉണ്ട് നെഗറ്റിവിറ്റിയെ സമ്മാനിക്കുന്ന മറ്റ് പല ചിത്രങ്ങൾ. അതിന് മറ്റൊരു വീഡിയോയിൽ ഞാൻ പ്രതിപാദിക്കാം. പ്രധാനമായിട്ടും നിങ്ങൾ ഇത്തരം ചിത്രങ്ങൾ, ഇതേ ആശയങ്ങളുള്ള ചിത്രങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഉടനെ തന്നെ മാറ്റുക. പിന്നെ നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കേണ്ട. അത് മാറ്റി വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന സമാധാനം വളരെ വലുതായിരിക്കും. കാര്യം വീട്ടിലുണ്ടാകുന്ന പല പ്രശ്നങ്ങളും പല നെഗറ്റീവുകൾക്കും കാരണം ഇത് തന്നെയാണ്. വീട്ടിലെ ചിത്രങ്ങളാകാം, പൂക്കളുടെയും പ്രകൃതിയുടെ മനോഹരമായിട്ടുള്ള ദൃശ്യം, സൂര്യോദിച്ച് വരുന്നത്, കിളികൾ പറന്നു പോകുന്നത്, അങ്ങനെയൊക്കെയുള്ള നമുക്ക് സുന്ദരങ്ങളായുള്ള ചിത്രങ്ങൾ നമുക്ക് കാണുമ്പോൾ തന്നെ കണ്ണിന് ഇമ്പം ഏകുന്ന ചിത്രങ്ങൾ നിങ്ങൾ സൂക്ഷിക്കൂ. എന്നാൽ നമുക്ക് ഭീതി, ആശങ്ക, ഉത്കണ്ഠ, വിരഹം അങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടിക്കുന്ന ചിത്രങ്ങളെ പരമാവധി വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. കറുത്ത ചായക്കൂട്ടുകളും ദുരൂഹമായ ചിത്രീകരണമൊക്കെ ഉള്ള ചിത്രങ്ങളെ ഒഴിവാക്കുക. അത്തരം ചിത്രങ്ങൾ ഒരുപാട് സൂക്ഷിക്കുന്നവരുടെ മാനസിക നില തന്നെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാൻ മനസ്സിലാകും. അവർ തരം ഇൻട്രോവേർട്ട് മനോഭാവമായിരിക്കും. സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഒരു ചിന്താഗതിയായിരിക്കും അവരുടേത്. പലപ്പോഴും അവരുടെ അവരെ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു പ്രകൃതമായിരിക്കും. ഇവരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ അവർക്ക് ഉണ്ടായി വന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു തരത്തിലും അവർ സമൂഹത്തിലെ ഉയർച്ചയിലേക്ക് വരുന്ന ആൾക്കാരായിരിക്കില്ല. ദുരൂഹമായിട്ടുള്ള എന്തൊക്കെ പ്രവൃത്തികൾ ഇവർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഇത്തരം ചിത്രങ്ങൾ സൂക്ഷിക്കാറുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ഇത്തരം ചിത്രങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. മാത്രമല്ല, ഇതൊന്ന് സേവ് ചെയ്ത് സൂക്ഷിച്ചോളൂ. നാളൊരു കാലത്തും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളും പൂജാ സംബന്ധമായ കാര്യങ്ങൾക്കുമുള്ള അപ്പോയിൻമെൻറ്റ് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാം. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല, കാര്യം അഡ്മിൻ നമ്പറാണ്. അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യുകയില്ല. പകരം നിങ്ങൾക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുമ്പോൾ മറുപടി നൽകുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം HARICHANDHANAMADOM R J Iyer.